സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ Slopes. Download the app now.
ആവേശക്കാഴ്ചയായി പാലത്തിങ്ങൽ കാളപൂട്ട് മത്സരം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അൻപത് ജോഡി കാളകൾ മത്സരത്തിൽ പങ്കെടുത്തു. കെ വി സക്കീർ അയിലക്കാടിന്റെ കന്നുകൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി.
കോവിഡ് തീർത്ത പ്രതിസന്ധിക്കു ശേഷം വലിയ ഇടവേളയ്ക്കു ശേഷമാണ് വയലുകളെ പുളകം കൊള്ളിച്ച് ആവേശക്കാഴ്ചയായി കാളപൂട്ട് മത്സരം നടന്നത്. പാലത്തിങ്ങൽ പള്ളിപ്പടിയിൽ നടന്ന കാളപൂട്ട് മത്സരം കാളപൂട്ട് പ്രേമികൾക്കും ആവേശക്കാഴ്ചയായി. ഞായറാഴ്ച നടന്ന മത്സരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അമ്പത് ജോഡി കന്നുകളാണ് കാളപൂട്ട് മത്സരത്തിൽ പങ്കെടുത്തത്. കാർഷിക പാരമ്പര്യം വിളിച്ചോതിയുള്ള കാളപൂട്ട് മത്സരം കാണാൻ വൻ ജനക്കൂട്ടമാണ് പാലത്തിങ്കലിൽ എത്തിയിരുന്നത്. കെ വി സക്കീർ അയലക്കാടിന്റെ കാളകൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി. വിജയികൾക്ക് ട്രോഫികൾ സമ്മാനമായി നൽകി. പാലത്തിങ്ങൽ ജനകീയ കാളപൂട്ട് കമ്മിറ്റി നടത്തിയ മത്സരത്തിനിടെ പ്രദേശത്തെ രോഗികളായ രണ്ടു പേർക്കുള്ള ചികിത്സാ ധനസഹായവും സ്വരൂപിച്ചു.